അഖിൽ മാരാർക്ക് കുറച്ച് കാലങ്ങളായി ഭ്രാന്താണെന്നാണ് ജനസംസാരം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത് മുതൽ താൻ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നൽ പുള്ളിക്കുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. അതുകൊണ്ട് തന്നെ ആരെയും എന്തും പറയാമെന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ പുള്ളിയുടെ ലക്ഷ്യം Congress ആണ്. അതിനുവേണ്ടി എന്ത് തറവേല കാണിക്കാനും പുള്ളിക്ക് ഒരു പ്രശ്നവുമില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അധിക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിൽ അഖിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷമാണ് എങ്ങോട്ടാണ് അഖിലിന്റെ പോക്കെന്ന് ആളുകൾക്ക് കൃത്യമായി മനസ്സിലായത്. ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ള സംശയം ഉയർന്നു വരാൻ കാരണം അഖിലിന്റെ ഏറ്റവും പുതിയ വീഡിയോയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയ ഇഫ്താർ വിരുന്നിന് അഖിലിന് ക്ഷണം ലഭിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്ന വീഡിയോ അഖിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ താൻ ചിരിച്ചെങ്കിലും മുഖ്യൻ തന്റെ മുഖത്ത് പോലും നോക്കിയില്ലെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ അഖിൽ പറയുന്നുണ്ട്. അഖിൽ മാരാർ രാഷ്ട്രീയത്തിന് പറ്റിയ ആളാണ്. എങ്ങനെ നിൽക്കണമെന്ന് പുള്ളിക്ക് നന്നായി അറിയാം. ആദ്യം കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറഞ്ഞു, പിന്നെ പതുക്കെ അതിൽ നിന്നുകൊണ്ട് തന്നെ Congress ഉകാർക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള വഴിയും പറഞ്ഞു കൊടുത്തു. പിന്നെ കുറ്റം BJP ക്കായി. ഇതൊക്കെ മൂപ്പരുടെ ഓരോ കളികളായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. മൂപ്പരുടെ കണ്ണ് Congress ഇലേക്കാണെന്ന് ആദ്യമേ സംശയമുണ്ടായിരുന്നു. പക്ഷെ പച്ചയ്ക്ക് സതീശിനെയൊക്കെ ഇട്ട് അലക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് കൺഫ്യൂസ്ഡ് ആയതാണ്. ഇപ്പൊ പക്ഷെ വീണ്ടും അതിൽ തന്നെ ഫിക്സ്ഡ് ആയിട്ടുണ്ട്. മാരാർക്ക് ഇപ്പൊ വേണ്ടത് പാർട്ടിയിൽ ഒരു സീറ്റാണ്. സ്വതവേ തമ്മിലടിയും പോരുമൊക്കെ ആണെങ്കിലും പൊതുവെയുള്ള ഒരു അറിവ് വെച്ച് നോക്കുമ്പോൾ പാർട്ടിക്ക് പുറത്തുനിന്ന് ആര് വന്നാലും നല്ല സ്വീകരണമാണ്. മാത്രമല്ല, ജാതി രാഷ്ട്രീയം നോക്കി മാത്രം പ്രവർത്തനം നടത്തുന്ന Congress മാരാർക്ക് നല്ല വിളനിലവുമാണ്. അതുകൊണ്ട് തന്നെ മാരാർക്ക് സുഖമായി പിടിച്ചു കയറാൻ പറ്റും, ഒരു സംശയവും വേണ്ട. പോസ്റ്റ് വൈറൽ ആയതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വൻ പൊങ്കാലയാണ് മാരാർക്ക് കിട്ടുന്നത്. ഇനി താങ്കളുടെ വിധി എന്താണെന്ന് കണ്ടറിയാം. പെട്ടെന്ന് കിട്ടിയ പ്രശസ്തിയിൽ മതി മറന്ന് അതിൽ രാഷ്ട്രീയം കലർത്തി ഇടതിനെ ചൊറിഞ്ഞ് വലതിനെ സുഖിപ്പിച്ചു. അതുവഴി അധികാര സ്ഥാനങ്ങളിൽ എത്താനുള്ള താങ്കളുടെ വല്ലാത്തൊരു ത്വര സമൂഹം കാണുന്നുണ്ട്. താങ്കളെ അന്നദാനത്തിന് വി ഡി സതീശൻ ക്ഷണിച്ചത് തന്നെ ഈ രാഷ്ട്രീയം കണ്ടിട്ടാണ്. ഈ സമയവും കടന്നുപോകും, ഒരാൾ കുറിച്ചു. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് അഭിമാനമുണ്ട്. എന്ത് അസംബന്ധവും വിളിച്ചു പറയുന്ന നിങ്ങളെ കാണുമ്പോൾ ചിരിക്കുമെന്ന് കരുതിയോ? അദ്ദേഹത്തിന് നിങ്ങളെ പോലെ അവസരവാദിയായ ഒരാളോട് അഭിനയിക്കേണ്ട ഒരു കാര്യവുമില്ല. ശരി തെറ്റ് മനസ്സിലാക്കാതെ കയ്യടി കിട്ടുന്ന ഡയലോഗ് പറയുന്നവരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജനങ്ങളുള്ളത് കൊണ്ടാണ് നിങ്ങളെപ്പോലുള്ളവർ ഇപ്പോൾ നിലനിന്നു പോകുന്നത്. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയെയും വൃത്തികേട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരാരും പ്രതികരിക്കാത്തത് അവരുടെ നിലവാരം കൂടി പരിഗണിച്ചാണ്, അല്ലാതെ നിങ്ങളെ പേടിച്ചിട്ടല്ല. ഞാനൊക്കെ സാധാരണക്കാരനല്ലേ, ഗതികേട് കൊണ്ട് പ്രതികരിച്ചു പോകുന്നതാ. നിങ്ങൾ നിങ്ങളെ മാർക്കറ്റ് ചെയ്യുന്നത് പ്രശസ്തരായ ആളുകളുടെ തോളിൽ കയറിയാണ്.